വീണ ജോർജിന്റെ രാജി എഴുതി വാങ്ങി വാർത്ത വായിക്കാൻ വിടണം മുഖ്യമന്ത്രിയോട് മുരളീധരന്റെ ആഹ്വാനമാണ് ആരോഗ്യമന്ത്രി നടത്തുന്നത് പി ആർ ജോലി രാജിവെക്കണം കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞിട്ടുള്ളതാണ് ഗ്ലിസറിൻ ഉപയോഗിച്ചിട്ടാണ് വീണ ജോർജ് കരഞ്ഞത് അത് കഴുതക്കണ്ണീരായിരുന്നു ബഹുമാനായിട്ടുള്ള ആരാധ്യനായിട്ടുള്ള തിരുവഞ്ചൂർ ഇവിടെ ഇരിക്കുന്നുണ്ട് അദ്ദേഹത്തിന്റെ പ്രസ്താവനയാണ് ഏത് ഗ്ലിസറിൻ ഉപയോഗിച്ചിട്ടാണ് ഈ ആരോഗ്യ വകുപ്പ് മന്ത്രി കരഞ്ഞത് ഇത്രമാത്രം അപമാനകരമായ രീതിയിൽ പരിണത പ്രജ്ഞനായിട്ടുള്ള ഒരാൾ പ്രതികരിക്കാൻ പാടുണ്ടോ എന്ന് ഞങ്ങൾ ചോദിക്കുക അടിയന്തര പ്രമേയ ചർച്ചയ്ക്ക് കേരളത്തിലെ സർക്കാർ സന്നദ്ധമാകുമ്പോ ഇത്രമാത്രം വേവരാതി യു ഡി എഫിന്റെ പ്രതിനിധികൾക്ക് എന്നുള്ളത് പ്രകടമാവുന്നതാണ് പ്രമേയ അവതാരകന്റെ അവതരണം കേരളത്തിലെ ചില ഒറ്റപ്പെട്ട കാര്യങ്ങൾ എടുത്ത് കേരളത്തിലെ ആരോഗ്യരംഗമാകെ പ്രതിസന്ധിയിലാണ് എന്ന് വരുത്തി തീർത്ത് നിങ്ങൾ ആരെ സഹായിക്കാനാണ് പോകുന്നത് എന്നത് കൃത്യമായി വ്യക്തമാക്കുന്നതിന് ധൈര്യം കാണിക്കണം സന്നദ്ധത കാണിക്കണം കാരണം കേരളത്തിലെ ഗവൺമെന്റ് കൃത്യമായിട്ടുള്ളൊരു നയം മുൻനിർത്തി പ്രവർത്തിക്കുന്ന ഒരു ഗവൺമെന്റാണ് ആണ് നിങ്ങൾ കോർപ്പറേറ്റുകൾക്ക് കമ്പോള ശക്തികൾക്ക് വിധേയപ്പെട്ട് പൊതു ആരോഗ്യ സംവിധാനത്തെ തകർത്ത പാരമ്പര്യമുള്ളവരാണ് എന്നാൽ സാധാരണ ജനങ്ങൾക്ക് ആശ്വാസകരമായ രീതിയിൽ ഈ പൊതു ശക്തിപ്പെടുത്തി പോകുന്നതിനാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു ഞാൻ അതിന്റെ വിശദീകരിച്ചിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നില്ല യു ഡി എഫ് സർക്കാരിന്റെ അഞ്ച് വർഷം നിങ്ങൾ ഈ പൊതു ആരോഗ്യ സംവിധാനത്തിന് നീക്കിവെച്ചത് ഇരുപതിനായിരത്തി പതിനൊന്ന് കോടി രൂപയാണ് കഴിഞ്ഞ നാല് വർഷം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് നീക്കിവെച്ചത് അൻപത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി അൻപത് കോടി രൂപയാണ് ഈ പൊതുമേഖലാ സംവിധാനത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഈ ഗവൺമെന്റ് എത്രമാത്രം പ്രതിജ്ഞാബദ്ധമാണ് എന്ന് പ്രഖ്യാപിക്കുന്നതാണ് യഥാർത്ഥത്തിലേക്ക് കണക്ക് നിങ്ങളിത് കുറെ കാലമായല്ലോ തുടങ്ങിയിട്ട് നിങ്ങൾക്ക് ഈ ആരോഗ്യമന്ത്രിയെ കാണുമ്പോൾ വിഷമം ആരോഗ്യ വകുപ്പിനെ കാണുമ്പോൾ ആകെ വേവലാതി കാരണം ഇത് കൃത്യമായിട്ടും ഫലപ്രദമായിട്ടും മുന്നോട്ടേക്ക് പോകുന്നു എന്നുള്ളത് കൊണ്ടല്ലേ വ്യക്തിപരമായിട്ട് ആരോഗ്യമന്ത്രിയെ കടന്നാക്രമിക്കുന്നതിനോട് നിങ്ങൾ നടത്തിയത് എന്തല്ല പറഞ്ഞത് വീണ ജോർജിന്റെ രാജി എഴുതി വാങ്ങി വാർത്ത വായിക്കാൻ വിടണം മുഖ്യമന്ത്രിയോട് മുരളീധരന്റെ ആഹ്വാനമാണ് ആരോഗ്യമന്ത്രി നടത്തുന്നത് പി ആർ ജോലി രാജിവെക്കണം കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞിട്ടുള്ളതാണ് ഗ്ലിസറിൻ ഉപയോഗിച്ചിട്ടാണ് വീണ ജോർജ് കരഞ്ഞത് അത് കഴുതക്കണ്ണീരായിരുന്നു ബഹുമാനായിട്ടുള്ള ആരാധ്യനായിട്ടുള്ള തിരുവഞ്ചൂർ ഇവിടെ ഇരിക്കുന്നുണ്ട് അദ്ദേഹത്തിന്റെ പ്രസ്താവനയാണ് ഏത് ഗ്ലിസറിൻ ഉപയോഗിച്ചിട്ടാണ് ഈ ആരോഗ്യ വകുപ്പ് മന്ത്രി കരഞ്ഞത് ഇത്ര മാത്രം അപമാനകരമായ രീതിയിൽ പരിണതാ പ്രജ്ഞനായിട്ടുള്ള ഒരാൾ പ്രതികരിക്കാൻ പാടുണ്ടോ എന്ന് ഞങ്ങൾ ചോദിക്കുകയാണ് പിന്നെയോ രമേശ് ചെന്നിത്തല പറഞ്ഞിട്ടുള്ള കാര്യം ഞങ്ങൾ മറക്കുന്നില്ല അദ്ദേഹം പറഞ്ഞ ഒരു വലിയ സീറോ ആണ് ഈ ആരോഗ്യവകുപ്പ് മന്ത്രി ആരോഗ്യവകുപ്പ് മന്ത്രിക്ക് പ്രതിഷേധങ്ങൾ നേരിടാൻ ഭയം കെട്ടിടം താഴെ വീണത് ഭരണവൈകല്യം കൊണ്ട് ഇതെല്ലാം പറഞ്ഞിട്ടുള്ളത് നിങ്ങളല്ലേ ഈ ആരോഗ്യവകുപ്പ് മന്ത്രിയെ വേട്ടയാടിയിട്ട് കേരളത്തിലെ ആരോഗ്യ രംഗത്തെയും ഈ ഗവൺമെന്റിനെയും ക്ഷീണിപ്പിക്കാൻ പറ്റുമെന്ന് നിങ്ങൾ ധരിക്കുന്നുണ്ടെങ്കില് അതന്ന് അട്ടത്ത് വെച്ചിട്ട് വന്നാൽ മതി അതൊന്നും ഇവിടെ ചെലവാകാൻ പോകുന്നില്ല എന്ന് തന്നെ പറയാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് അതെ നിങ്ങളെ ഈ രംഗത്ത് ഞങ്ങൾ നടത്തുന്ന കാര്യങ്ങൾ ഞാനിപ്പോഴും ഓർമ്മിക്കുകയാണ് ഇളമരം കബീ കരീം എംപിയുടെ പി എ രാഹുൽ വലിയ ഐ ടി വിദഗ്ധനായിട്ടുള്ള ചെറുപ്പക്കാരനാണ് ദില്ലിയിൽ എയിംസിലായിരുന്നു കോവിഡ് ബാധിച്ചിട്ട് ആ ചെറുപ്പക്കാരനെ പ്രവേശിപ്പിച്ചു അദ്ദേഹത്തിന്റെ സഹോദരൻ ഡോക്ടറാണ് ഡൽഹിയിൽ ചെന്നു ആളുകൾ ഇങ്ങനെ ഈ വഴിയിലൊക്കെ ഇങ്ങനെ മരിച്ചു വീഴുന്നു വീൽ ചെയറിലെ ആളുകൾ കടന്നു മരിക്കുന്നു ഒരു ചികിത്സാ കാര്യവും കിട്ടുന്നില്ല അവസാനം വലിയ നിലയിൽ ഇടപെടൽ നടത്തി ആ ചെറുപ്പക്കാരനെ എയർലിഫ്റ്റ് ചെയ്ത് കൊണ്ടുവന്നത് ഈ കേരളത്തിലാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഇന്ന് അദ്ദേഹം ഇന്ത്യയിൽ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള ഐ ടി കമ്പനിയുടെ മേധാവിയായിട്ട് പ്രവർത്തിക്കുന്നു ഞാൻ അഭിമാനത്തോട് കൂടിയിട്ട് പറയുന്നു ഈ ആരോഗ്യ വകുപ്പിന്റെ കേരളത്തിലെ ഗവൺമെന്റിന്റെ നേട്ടമാണ് ജീവിതം കൊടുക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള ഈ നിലപാട് നിങ്ങൾ ആലോചിച്ച് നോക്ക് നിങ്ങളൊരു ഹെലികോപ്റ്റർ വാടക എടുക്കുമ്പോൾ എന്തൊക്കെ ആക്ഷേപായിരുന്നു ഈ കേരളത്തിൽ പറഞ്ഞു വരത്തിയത് മുഖ്യമന്ത്രിക്കെതിരായിട്ട് ഈ ഗവൺമെന്റിനെതിരായിട്ട് ആ എയർ ലിഫ്റ്റിംഗ് സൗകര്യം ഹെലികോപ്റ്റർ ഉണ്ടായത് കൊണ്ടല്ലേ ഐസക് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരന്റെ അവയവങ്ങൾ മറ്റുള്ളവരിലേക്ക് ജീവനായിട്ട് പകർന്നു നൽകാൻ കേരളത്തിൽ ആരോഗ്യ വകുപ്പിന് സാധിച്ചത് എത്രയെത്ര അനുഭവങ്ങൾ ഈ കേരളത്തിലുണ്ട് നിങ്ങൾ ഈ ഈ ഗവൺമെന്റിനെ ഈ ആരോഗ്യ വകുപ്പിനെ ഇങ്ങനെ പറഞ്ഞു നിങ്ങൾ എന്തിനാ ഇത് മോശം മോശം എന്ന് പ്രചരിപ്പിച്ച് ആര് സഹായിക്കാനാണ് ആരെ സഹായിക്കാനാണ് നിങ്ങൾ ഇപ്പോൾ ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഞാൻ ചോദിക്കട്ടെ യു ഡി എഫ് ഭരിക്കുന്ന കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ ഈ രാജ്യത്തെ അവിടെയെല്ലാം എന്താ സ്ഥിതി ഒരു ലക്ഷത്തിൽ താഴെയാണ് ഇവിടെ കുടുംബാരോഗ്യ കേന്ദ്രം ഒരു ലക്ഷത്തിൽ താഴെ ആളുകൾക്കാണ് ഒരു കുടുംബാരോഗ്യ കേന്ദ്രം എന്താണ് കർണാടകയിലെ സ്ഥിതി ബീഹാർ ബി ജെ പി ഭരിക്കുന്ന അവരുടെ സഖ്യപക്ഷി ഭരിക്കുന്ന സംസ്ഥാനമല്ലേ തെലങ്കാന കോൺഗ്രസ് അല്ലേ ഭരിക്കുന്നത് ആന്ധ്രാപ്രദേശ് രണ്ട് ലക്ഷത്തിനും എട്ട് ലക്ഷത്തിനും മുകളിലുള്ള ആളുകൾക്കാണ് ഒരു സാമൂഹ്യ ആരോഗ്യ കേന്ദ്രം ഈ കേരളത്തിൽ ഒരു ലക്ഷത്തിൽ താഴെ ആളുകൾക്ക് സാമൂഹ്യ ആരോഗ്യ കേന്ദ്രം ഏറ്റവും ഫലപ്രദമായി പരമാവധി പ്രാഥമിക ചികിത്സകൾ നൽകാൻ ഭാഗത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് നിഷേധിക്കാൻ പറ്റുമോ ഈ കേരളത്തിലെ ഏത് മണ്ഡലത്തിൽ കിഫ്ബി പ്രൊജക്ട് വഴി ഈ ആരോഗ്യ രംഗത്ത് കെട്ടിടമുയരാത്ത സൗകര്യങ്ങൾ ഉയരാത്ത ഒരു മണ്ഡലമുണ്ട് എന്ന് യു ഡി എഫിന് പറയാൻ പറ്റുമോ നിങ്ങൾ എം എൽ എ മാർ പറ നിങ്ങളെല്ലാവരും ചാനലിന് മുമ്പിൽ നിന്നിട്ട് പറയല്ലേ ഇതാ എന്റെ മണ്ഡലത്തിലെ താലൂക്ക് ആശുപത്രി ഞാൻ പയ്യന്നൂർ മണ്ഡലക്കാരനാ മൂന്ന് ആ താലൂക്കിൽ മൂന്ന് ആശുപത്രികളുണ്ട് മൂന്ന് താലൂക്ക് ആശുപത്രി ഒന്നല്ല എന്റെ മണ്ഡലത്തിൽ രണ്ടുണ്ട് എൻ്റെ താലൂക്ക് കൂടി വരുമ്പോ മൂന്ന് താലൂക്ക് ആശുപത്രികളുണ്ട് ഏതാണ്ട് മുന്നൂറ് കോടി രൂപയുടെ പ്രൊജക്റ്റായി ഗവൺമെന്റ് നടപ്പിലാക്കിയത് എല്ലാ എം എൽ എ മാരുടെയും മണ്ഡലത്തിൽ ഇല്ലേ ഈ സൗകര്യം ഈ സംവിധാനം നിങ്ങൾ ആരെ നോക്കിയിട്ടാ കുറ്റപ്പെടുത്തുന്നത് സ്വപ്നതുല്യമായിട്ടുള്ള തുല്യമായിട്ടുള്ള തലങ്ങളിൽ നിൽക്കുന്ന രാജ്യങ്ങൾ പോലും പരാജയപ്പെട്ടപ്പോ ഇവിടെ പകർച്ചവ്യാധി തടയുന്നതിന് ഈ ഗവൺമെന്റ് സ്വീകരിച്ചിട്ടുള്ള കാര്യങ്ങൾ ആർക്ക് നിഷേധിക്കാൻ പറ്റും ഇപ്പൊ ഇവിടെ എന്താ അമീബിക് മസ്തിഷ്ക ജ്വരം വളരെ അപായകരമായ രീതിയിലുള്ള ഒരു കാര്യമാണ് തൊണ്ണൂറ്റൊൻപത് ശതമാനം മരണ നിരക്ക് ഈ രോഗം പിടിപെട്ടാൽ ഉണ്ടാകുന്നതാണ് കണക്ക് തൊണ്ണൂറ്റൊൻപത് ശതമാനം അന്താരാഷ്ട്ര തലത്തിലുള്ള കണക്കാണ് ഇവിടെ ഈ കേരളത്തിൽ നമ്മുടെ ഗവൺമെന്റിന്റെ ആരോഗ്യ വകുപ്പിന്റെ ഫലപ്രദമായിട്ടുള്ള ഇടപെടലിന്റെ ഭാഗമായിട്ട് ഇരുപത്തിനാല് ശതമാനമായി അത് ചുരുക്കി കൊണ്ടുവരാൻ സാധിച്ചു ഷംസുദ്ദീൻ ആ നയത്തെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണം അമീബിക് ജ്വരം ബാധിച്ചിട്ട് ആളുകൾ മരിക്കുന്നതിൽ ലോകത്തിന്റെ ശരാശരിയേക്കാൾ അതിന്റെ നാലിലൊന്ന് ആയിട്ട് കേരളത്തിൽ ചുരുങ്ങിയിട്ടുണ്ട് അഭിമാനകരമായിട്ടുള്ള നേട്ടം നമ്മുടെ നേട്ടമാണ് നിങ്ങൾ ആലോചിച്ച് നോക്ക് ഇവിടെ അതിനുവേണ്ടി പരിശോധിക്കാൻ ഇന്ത്യയിൽ അഞ്ച് ലാബുകളാണ് ഉള്ളത് അതിൽ മൂന്ന് ലാബുകളാണ് കുറെ കൂടി മെച്ചപ്പെട്ട നിലയിലുള്ളത് കേരളത്തിൽ മാത്രമാണ് ഏറ്റവും ആധുനിക സൗകര്യമുള്ള ഈ അമീബിക് മസ്തിഷ്ക ജ്വരം തിരിച്ചറിയുന്നതിന് വേണ്ടിയിട്ടുള്ള ലാബ് സംവിധാനം ഇന്ന് ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ഏറ്റവും മികച്ച നിലയിൽ പ്രവർത്തിക്കുന്ന സംസ്ഥാനം കേരളമാണ് ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല ഈ ഗവൺമെന്റ് എന്ന് നിങ്ങൾ പറയുന്നു അഭിമാനകരമായിട്ടുള്ള നേട്ടങ്ങൾ നിർത്തി തന്നെയാണ് ഈ ഗവൺമെന്റ് മുന്നോട്ടേക്ക് പോകുന്നത് ഇവിടെ കുഞ്ഞുങ്ങളെ കൊല്ലാൻ ചില ആളുകൾ ശ്രമിക്കുമ്പോൾ കുഞ്ഞുങ്ങളുടെ ജീവിതം ചേർത്ത് പിടിച്ചിട്ട് പോകുന്ന നയം ഈ ഗവൺമെന്റ് നയമാണ് ഓരോ ശിശുരോധനത്തിലും കേൾക്കും നാം ഒരു കോടി ഈശ്വര വിലാപം എന്ന് മലയാളിയായിട്ടുള്ള ഒരു കവി പാടിയതാണ് ഞങ്ങളത് ഹൃദയത്തിൽ സൂക്ഷിക്കുന്നു ഒരു കുഞ്ഞിനെയും കൊല്ലാൻ ഈ ഗവൺമെന്റിന്റെ നയത്തിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ അനുവദിക്കില്ല അതുകൊണ്ടാണ് ലോകത്തിന്റെ ശരാശരിയിൽ ഇന്ത്യ ഈ കേരളം ഏറ്റവും ആയിര കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ അഞ്ചു കുഞ്ഞുങ്ങൾ മാത്രം നാടായിട്ട് ഈ കേരളം മാറുന്നു ഈ അഭിമാനകരമായിട്ടുള്ള നേട്ടം കേരളത്തിന്റെ ആരോഗ്യ രംഗത്തിന്റെ നേട്ടമാണ് എന്ന് പറഞ്ഞ അവസാനം